നമസ്കാരം. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലാണ് നിൽക്കുന്നത്. സമയം വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങളിത് ഇത് കണ്ടില്ലേ, നമ്മുടെ I love T V M selfie point എന്നൊക്കെ പറയുന്ന ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ ഒരു കറക്റ്റ് മുന്നിൽ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സമയം നാല് മണി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ ഈ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണെങ്കിലും നമ്മളിപ്പോൾ നേരെ നടന്ന് K S R T C bus stand അടുത്തോട്ട് പോവാണ് ചായ കുടിക്കാൻ. നാല് മണി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അഞ്ചേ മുക്കാലിനാണ് നമുക്ക് ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന്. അതുകൊണ്ട് സമയമുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇവിടെ അടുത്ത് വേറെ കടകളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ഞാൻ വിചാരിച്ച് പതുക്കെ നടന്ന് K S R T C bus stand അടുത്ത്. മുമ്പ് വന്നപ്പോഴും ഇവിടെ K S R T C bus stand അടുത്തൊക്കെ ആയിരുന്നു. ഇതാണെങ്കിൽ ഇങ്ങനെ സൈഡിൽ കൂടെ നമ്മുടെ ഫുട്പാത്തിൽ കൂടെ നടന്ന് നേരെ പോയി K S R T C bus stand അങ്ങോട്ട് കയറുന്നിടത്ത് തന്നെ രണ്ട് കടകളുണ്ട്. ആ സ്റ്റാൻഡിലോട്ട് നമ്മൾ കയറുമ്പോഴേ അതിലേതെങ്കിലും ഒരു കടയിൽ നിന്ന് പോയി ചായ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതേ വെച്ച് നടന്ന് പിടിക്കുകയാണ്. ഈ സൈഡിൽ കൂടെ നടക്കുമ്പോൾ നല്ല തണലുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ നല്ല ചൂടാണ്. മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ലൊരു തണലുണ്ട്. ദേ കുറച്ചുകൂടെ ഫ്രണ്ടിലായിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ K S R T C bus ടെർമിനലിൽ ഒരു അടിപൊളി ഒരു വ്യൂ കിട്ടും നമുക്ക്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ദേ ഒരു K S R T C cross ചെയ്ത് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മളിതേ ക്രോസ് ചെയ്ത് നടന്ന് വന്നു കേട്ടോ. അതാ ഇവിടെ ഒരു കടയുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ ആ റോഡ് അങ്ങോട്ട് കയറുന്നതിൻ്റെ അടുത്ത് തൊട്ടിപ്പടുത്ത് തന്നെ അതാ അപ്പൂസ് ബേക്കറി ആൻഡ് കഫേ, ഈ ഒരു കടയുണ്ട്. പിന്നെ ആര് വേറൊരു കടയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ എന്തൊക്കെ ഇരിപ്പുണ്ട് നമുക്ക് നോക്കാം. എന്തായാലും ഒരു ചായ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ്റെ അടുത്ത്, ചേട്ടൻ ചായ സെറ്റാക്കും. പിന്നെ അല്ലാതെ ഇവിടെ എന്തൊക്കെ കഴിക്കാൻ എന്തൊക്കെ ഇരിപ്പുണ്ട്, പപ്സും ബണ്ണും ക്രീം ബണ്ണൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും മേടിക്കാം. അങ്ങനെ അതേ ഒരു ചായ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ കിട്ടും. ഇതേ നമുക്കുള്ള ചായ വന്ന് നല്ല ചൂട് ചായ, ലൈറ്റാണോ എന്ന് പറയാനും പറ്റത്തില്ല, സ്ട്രോങ് ആ സ്ട്രോങ് ആ സ്ട്രോങ് ചായ, നല്ല അടിപൊളി സ്ട്രോങ് ചായ. ഇനി ചായ കുടിക്കണം. നിങ്ങൾ ആ അവിടെ ഒരു സംഭവം കിടക്കുന്നുണ്ട്, ഒരു മഞ്ഞ സാധനം, നമ്മുടെ K S R T C ഫുഡാണത്, തട്ടുകട. ഞാനൊരു വടയും കൂടെ മേടിച്ചു കേട്ടാ. തണുപ്പില്ല, പക്ഷെ കണ്ടിട്ട് നല്ലതാന്ന് തോന്നുന്നു. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പറയാട്ടാ. ഗൈസ്, നിങ്ങൾ ആ വഴി കണ്ടില്ലേ, നമ്മൾ ആ വഴിയായിരുന്നു നടന്ന് നേരെ കയറി വന്നപ്പോൾ ആദ്യത്തെ ഇത് കട ഈ പപ്പ കഫേയാണ്. നമ്മൾ അവിടെ അല്ല കയറിയത്, തൊട്ടിപ്പുറത്തായിട്ടുള്ള അപ്പൂസ് ബേക്കറി ആൻഡ് കഫേ. ഞാൻ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു കടയിൽ കയറി ആ ചായ കുടിക്കാറ് പതിവ്. ഇന്ന് വേണ്ട ഇവിടെ വന്നിരുന്ന് കുടിക്കുന്നുണ്ട്. കുറച്ച് നല്ല ഒരു വൈബാണ് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുടിക്കാനേ. K S R T C bus stand അടുത്തോട്ട്, അതുകൊണ്ടാണ് വന്നത്. അങ്ങനെ എന്തായാലും ചായ കുടിയും വടയെ കഴിച്ചു. വട തണുപ്പില്ലായിരുന്നു, ചേ ചൂടില്ലായിരുന്നതിനും കുഴപ്പമില്ലായിരുന്നു, അഡ്ജസ്റ്റബിൾ ആണ്, ആവറേജ് അല്ല, കൊള്ളായിരുന്നു, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീണ്ടും ദേ നമ്മൾ ഇപ്പുറത്തൂടെ നടന്നു വന്നപ്പോൾ ഒരു K S R T C അവിടെ കിടപ്പുണ്ട്. വേണോ? ഇതോ ഒരു സ്വിഫ്റ്റ് പോകുന്നുണ്ട്, ഏതോ ഒരു Swift K S R T C പോയി. നമ്മൾ വീണ്ടും ഫുട്പാത്തിൽ കൂടെ നടന്നു പോവുകയാണ് K S R T C K S R T C central railway സ്റ്റേഷനിലോട്ട്. നമ്മുടെ ട്രെയിൻ അഞ്ചേ മുക്കാലിനാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതേ ഒരു കപ്പലടി ചേട്ടൻ.
ഇതിലേ നടന്നു പോയപ്പോൾ വെയിലറിയുന്നില്ല, മറ്റേത് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ചൂടാണ് ഇപ്പോഴത്തെ സമയത്ത്, ഈ വൈകുന്നേരമായിട്ട് നല്ല ചൂട്. അങ്ങനെ ദേ വീണ്ടും നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ കാണിക്കാം. കണ്ടില്ലേ, ഗണപതിയുടെ ഒരു ക്ഷേത്രമാണ്. നല്ലൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പൊ അടിപൊളിയായിട്ട് കാണാൻ പറ്റിയില്ലേ? അപ്പം വിഘ്നേശ്വരനെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് നേരെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറാം. നമ്മൾ വിഘ്നങ്ങളെല്ലാം മാറ്റി തരട്ടെ. അപ്പം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ഓൾറെഡി ടിക്കറ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അത് കണ്ടില്ലേ, ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ കള്ളവണ്ടി കയറുമല്ല, ഓൾറെഡി ട്രെയിൻ ബുക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് നമുക്കിപ്പോൾ അതേ ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലത്തോട്ട് പോകേണ്ട കാര്യമില്ല, നേരെ അകത്തോട്ട് വെച്ച് കയറാം. നമ്മളിത് യാത്ര ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കേറിയ ട്രെയിനുകളിൽ ഒരു ട്രെയിനിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര. വേറെ ഒരു ട്രെയിനും അല്ല, നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ്. വൈകുന്നേരം ഈ സമയം അഞ്ചേ മുക്കാലിനാണ് ട്രെയിൻ ഇവിടുന്ന് എടുക്കുന്നത്. അപ്പം നല്ല തിരക്കേറിയ ഒരു ട്രെയിൻ തന്നെയാണ്. ഈ ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ് നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ്. അപ്പുറത്ത് കിടക്കുന്നുണ്ടോ ടൂര് കിടക്കുന്ന നമ്മുടെ ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. മറ്റൊരു രാത്രി സഞ്ചാരി നമുക്കിപ്പോൾ പോകുമ്പോൾ കാണാൻ പറ്റും അങ്ങോട്ട്, കാരണം നമ്മളെ ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ നേരെ എക്സ്കലേറ്റർ വെച്ച് കയറി പിടിക്കാൻ പോവുകയാണ്. എക്സ്കലേറ്റർ കയറി നേരെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലോട്ട് ഇപ്പോൾ പോവും. ത്രീ ചെന്ന് കയറുമ്പോഴത്തേക്ക് നമുക്ക് രാത്രി സഞ്ചാരികളെ കുറേ കാണാൻ പറ്റും. നമ്മളെ വണ്ടി കോട്ടയം വഴിയാട്ടാ, വഞ്ചിനാട് എക്സ്പ്രസ്സേ. Train number one six three zero four Vanchinad എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര. ട്രെയിൻ ഇപ്പോൾ കൊണ്ടുവരും, അപ്പം ഞാൻ എല്ലാം പറഞ്ഞുതരാം വിശദമായിട്ട്. കോട്ടയം വഴിയാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് സ്റ്റോപ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ട്രെയിനാണ്, ഡെയിലി സർവീസ് നടത്തുന്നത്. അതേ പ്ലാറ്റ്ഫോം നമ്പർ ടു ത്രീ. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ വന്നപ്പോഴത്തേക്കും ഇപ്പുറത്ത് കിടക്കുന്ന ആരാന്നറിയാം, നമ്മളെ മാവേലി എക്സ്പ്രസ്സാണ് കിടക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മാംഗ്ലൂർ പോകുന്ന വണ്ടി. ഇതും രാത്രി സഞ്ചാരിയാണ്. രാത്രി ഏഴ് ഇരുപത്തഞ്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എട്ടേകാലോടുകൂടി നമ്മുടെ മംഗലാപുരം മാംഗ്ലൂർ സെൻട്രൽ ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനാണ്. ഇവനും ആലപ്പുഴ വഴി പോകുന്നത് ആരാ, നമ്മുടെ ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്. അത് train number one six three four two. ഇവ അഞ്ചര ആകുമ്പോൾ പോകും കേട്ടോ വൈകിട്ട്. ഇപ്പം പോയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത്. റൈക്ക് ഷെയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഒരിക്കൽ യാത്ര ചെയ്യണം, തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂരും യാത്ര ചെയ്യണം, തിരുച്ചിറപ്പള്ളിയിലോട്ട് പോകുന്നതും യാത്ര ചെയ്യണം. അവനും പ്ലാറ്റ്ഫോം നമ്പർ ടൂയിൽ കിടക്കുന്നത്, മറ്റവൻ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിൽ കിടക്കുന്നത്. ഈ കാറ്ററിംഗ് സ്റ്റാളിൽ നിന്ന് ഞാൻ ഒരു ബിസ്ക്കറ്റ് മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ രാത്രിത്തേക്കുള്ള ഫുഡ് എറണാകുളത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലേക്ക് വേണ്ടി ട്രെയിൻ വെയിറ്റിംഗ് ആണ്. ഇതേ പിന്നാമ്പുറമൊക്കെ കാണിച്ച് എം ടി റൈക്കായിട്ട് നമ്മുടെ ട്രെയിൻ വരുവാണ്, വഞ്ചിനാട് എക്സ്പ്രസ്. തൊട്ടപ്പുറത്ത് കിടക്കുന്നത് മാവേലി എക്സ്പ്രസ്. പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിൽ വഞ്ചിനാട് വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഇത് ഡെയിലി സർവീസ് നടന്നേ, അഞ്ചേ മുക്കാലിന് സർവീസ് നടത്തി വൈകുന്നേരം. പിന്നെ നിങ്ങളത് ഇത് കണ്ടില്ലേ, മൂന്ന് റേക്ക് ഷെയറിംഗ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. മൂന്ന് വണ്ടിയായിട്ട് റേക്ക് ഷെയറിംഗ് ഉണ്ട്. അത് തിരുവനന്തപുരം എറണാകുളം വഞ്ചിനാടായിട്ടും പിന്നെ എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി ആയിട്ടും കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ആയിട്ടും നമ്മുടെ ഈ ട്രെയിന് റേക്ക് ഷെയറിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് ലോക്കോ ഒക്കെ കാണാനായിട്ട് ഫ്രണ്ടിലോട്ട് നടന്നു പോകാം. അതേപോലെ തന്നെ ഇതേ ട്രെയിൻ തന്നെ train number one six three zero three ആയിട്ട് വെളുപ്പിനെ അഞ്ചഞ്ചിന് നമ്മുടെ എറണാകുളം ജംഗ്ഷൻ, അതായത് എറണാകുളം സൗത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാവിലെ ഒരു പത്ത് മണിയോടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇന്ത്യൻ റെയിൽവേയുടെ അത് പറയാൻ പറ്റത്തേ ഡബ്ല്യു പി സെവൻ ആണ് നമ്മളെ ഇന്ന് കൊണ്ടുപോകാൻ പോകുന്നത് ഈറോഡിന്റെ Indian Railways W P seven, അതായത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ സദേൺ റെയിൽവേ മേഖലയിലെ തിരുവനന്തപുരം ഡിവിഷനാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആദ്യമായി സേവനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്, ഒരു മുപ്പത്തി ഒമ്പത് വർഷം മുമ്പാണ്. ക്ലാസ്സസ് ഞാൻ പറഞ്ഞ കണക്ക് എ സി ചെയർ കാറും സെക്കൻഡ് സിറ്റിങ്ങും ഈ പറയുന്ന കണക്ക് അൺറിസർവ്ഡ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം, ഇതിനകത്ത് ആകെ റിസർവ്ഡ് ആയിട്ട് രണ്ട് കോച്ചസും മാത്രമേ ഉള്ളൂ. ഒരു ഡി വണ്ണും ഒരു സി വണ്ണും. അതിലൊരു ഡി വണ്ണിലാണ് നമ്മുടെ യാത്ര. ഡി ഡി വൺ കോച്ചിൽ സെക്കൻഡ് സിറ്റിങ്ങിലെ നൂറ്റി ഒന്നാണ് എൻ്റെ സീറ്റ് നമ്പർ. അത് ഞാൻ അകത്ത് കൊണ്ടുപോയി നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെയർ കാറിൽ ടിക്കറ്റ് ചാർജ് വരുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് എറണാകുളം ജംഗ്ഷൻ വരെ. സെക്കൻഡ് സിറ്റിങ്ങിന് നൂറ് രൂപയും ജനറലിന് എൺപത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഏകദേശം ഒരു രൂപം പിടി കിട്ടിയല്ല നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസിന്റെ ഇത് കോട്ടയം വഴി ട്രാവൽ ചെയ്യുന്ന യാത്രയാണ്. ഛേ, കോട്ടയം വഴി ട്രാവൽ ചെയ്യുന്ന ട്രെയിനാണ്. നമ്മുടെ ഗുരുവായൂർ ഇന്റർസിറ്റി ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എവിടുന്നാ? തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് അഞ്ചരയായി, അഞ്ച് മുപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിനാണ്. അങ്ങനെ അതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എൻ്റെ കോച്ച് കാണണ്ടേ നിങ്ങൾക്ക്? ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കണ്ടില്ലേ, റൈഡ് ഷെയറിംഗ് ഒക്കെ ഉള്ളതാണ്. Thiruvananthapuram Ernakulam Ernakulam Kannur Kannur Alappuzha. Ladies coaches ഒക്കെ ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണേ. അപ്പൊ ഡി വണ്ണിൽ നൂറ്റി ഒന്നാണ് എൻ്റെ സീറ്റ് നമ്പർ. ഇനി നമുക്ക് കയറിയിട്ട് സെക്കൻഡ് സിറ്റിങ്ങിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെ ഉണ്ടോ നോക്കാം, കാണിക്കാം ഞാൻ നിങ്ങളെ. അപ്പൊ ദേ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അയ്യോ, ഇതെന്തോന്ന് മെമു സെറ്റപ്പാ. മെമു ആണെന്ന് പറയാനും പറ്റത്തില്ല. നോക്കട്ടെ. എൻ്റെ ട്രെയിൻ നൂറ്റി ഒന്ന് മിഡിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് സംഭവം പുഷ് ബാക്ക് ഒന്നുമില്ല, പുഷ് ബാക്ക് സീറ്റല്ല. സ്ലീപ്പിങ്ങിനൊന്നും ഒട്ടും കംഫർട്ടബിൾ അല്ല. ഫുഡ് റാക്ക് ഇല്ല, ലെഗ് റെസ്റ്റ് പാഡ് ഇല്ല. അടിപൊളി. സെക്കൻഡ് സിറ്റിങ്ങിന്റെ അവസ്ഥ ഇതാണ്. ചെയർ കാർ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു തിരക്കേറിയ ട്രെയിനാണ് നമ്മുടെ കേരളത്തിലെ. അപ്പോഴത്തേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ഒരുപാട് യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ യാത്രക്കാരും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ വലുതായിട്ട് കയറിയില്ല. പക്ഷേ ഈ ചെയർ കാറിനകത്ത് ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. മോർ കംഫർട്ടബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. ആവറേജ് കൂളിംഗ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. എ സി ആണല്ലോ. പുഷ് ബാക്ക് സീറ്റ് ഉണ്ട്, മറ്റേ ഫുഡ് റാക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ ലെഗ് റെസ്റ്റ് പാഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സെക്കൻഡ് സിറ്റിങ്ങിൽ ഒരു ഇരുന്നൂറ്റി എത്ര കിലോമീറ്റർ ആയി ഇവിടുന്ന് ദൂരം സഞ്ചരിക്കുന്നത്? ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ നമ്മളെ എറണാകുളം ജംഗ്ഷൻ വരെ ഉണ്ടല്ലോ. ഇതേ നമ്മുടെ ബാത്റൂമാണ് സെക്കൻഡ് സിറ്റിങ്ങിലെ. ബാത്റൂം ഒന്നും കുഴപ്പമില്ല, അത്യാവശ്യം ക്ലീൻ ആണ്. അടിപൊളിയെന്നല്ല, നീറ്റാണ്, കുഴപ്പമില്ല. കണ്ടില്ലേ നിങ്ങൾ? വെള്ളമൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ ട്രെയിനിൻ്റെ വെളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഈ സി വണ്ണാണ് നിങ്ങൾക്ക് കാണിച്ചത്. ആകെ ഒരു സി വണ്ണും ഒരു ഡി വണ്ണും റിസർവ്ഡ് ആയിട്ടുള്ള ഈ ഒരു രണ്ട് കോച്ചസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം അൺറിസർവ്ഡ് ആണ് ട്രെയിനിൽ. നല്ല തിരക്കുണ്ട് ട്രെയിനിൽ കേട്ടോ. പിന്നെ സെക്കൻഡ് സിറ്റിങ്ങിന്റെ ടീ സീറ്റ് അവസ്ഥയെ കണ്ടില്ലേ, ഇതേപോലെ തന്നെ ജനറൽ കമ്പാർട്ട്മെന്റ്. പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്താ പറയുക, ചാർജിങ് പോർട്ട് ഇല്ല ഈ ഇവിടെ നമ്മളെ ഈ സെക്കൻഡ് സിറ്റിങ്ങിലും ഇല്ല, മറ്റേ ജനറലും ഇല്ല, മറ്റേ ഈ ഇതിനകത്തുണ്ട്, നമ്മളെ ചെയർ കാറിനകത്തുണ്ട് കേട്ടോ. പക്ഷേ ഈ ട്രെയിനിൽ ഇല്ല. കറക്റ്റ് അഞ്ചേ മുക്കാലായപ്പോൾ തന്നെ എടുത്തിട്ടുണ്ട്. ഓൺ ടൈമിൽ തന്നെ നമ്മളെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. അപ്പുറത്ത് കിടക്കുന്ന ശബരി എക്സ്പ്രസ് ആണ് നമ്മളെ അങ്ങേ അപ്പുറത്ത് കിടക്കുന്നുണ്ടോ, പ്ലാറ്റ്ഫോം നമ്പർ വൺ ആണെന്ന് തോന്നുന്നത്.
അവിടെ നമ്മുടെ ശബരി എക്സ്പ്രസ് ആണ് നടക്കുന്നത്. കറക്റ്റ് അഞ്ചേ മുക്കാലിന് തന്നെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മളെ വഞ്ചിനാട് എക്സ്പ്രസ് എടുത്ത കേട്ടോ. നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കേണ്ടതാണ് നമ്മൾ ഈ ട്രെയിനിൽ. സ്പീഡൊക്കെ അത്യാവശ്യം നല്ല സ്പീഡൊക്കെ ഉള്ള ഒരു ട്രെയിനാണ്. പിന്നെ ഒരു സീറ്റിങ്ങിന്റെ ഒരു അവസ്ഥ, സെക്കൻഡ് സിറ്റിങ്ങിൽ ഈ വഞ്ചിനാട് എക്സ്പ്രസ് യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് അറിയിക്കണം കേട്ടോ. ഇപ്പൊ തിരിച്ചുള്ള അങ്ങോട്ട് പിന്നെയും കുഴപ്പമില്ലായിരിക്കും, ഉറക്കത്തിന്റെ കാര്യമൊക്കെ. പക്ഷെ തിരിച്ച് യാത്ര ചെയ്യുന്നവർക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. തിരിച്ചും വെളുപ്പിനെ എടുക്കുന്ന വണ്ടിയാണ്, പത്ത് മണിയാകുമ്പോൾ ഇവിടെ എത്തുമായിരിക്കും ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അഞ്ചഞ്ചിന് എടുത്തിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നൊക്കെ എടുക്കുമെന്ന്. പക്ഷേ സെക്കൻഡ് സിറ്റിങ് ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് യാത്ര ഒരുവിധം സെയിം ആയിരിക്കും, വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം പതിനേഴ് സ്റ്റോപ്പുകളുണ്ട് നമ്മുടെ എറണാകുളം ജംഗ്ഷൻ അഥവാ എറണാകുളം സൗത്ത് വരെ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേഷൻ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനാണ്. പിന്നീട് ചിറയൻകീഴുണ്ട്, കടയ്ക്കാവൂരുണ്ട്, വർക്കല ശിവഗിരിയുണ്ട്, പരവൂരുണ്ട്, കൊല്ലം ജംഗ്ഷനുണ്ട്, ശാസ്താംകോട്ടയുണ്ട്, കരുനാഗപ്പള്ളിയുണ്ട്, കായംകുളം ജംഗ്ഷനുണ്ട്, മാവേലിക്കരയുണ്ട്, ചെങ്ങന്നൂരുണ്ട്, തിരുവല്ലയുണ്ട്, ചങ്ങനാശ്ശേരിയുണ്ട്, കോട്ടയമുണ്ട്, പിറവം റോഡുണ്ട്, മുളന്തുരുത്തിയുണ്ട്, തൃപ്പൂണിത്തുറയുണ്ട്, പിന്നെ എറണാകുളം ജംഗ്ഷൻ. അങ്ങനെ മൊത്തവും ഒരു രാത്രി സഞ്ചാരിയാണ്. ഒരുപാട് സ്റ്റേഷനൊന്നും നമ്മൾ കവർ ചെയ്യുന്നില്ല, നമ്മളെ കാണുന്ന സ്റ്റേഷനൊക്കെ നമ്മൾ എടുക്കും. പിന്നെ എറണാകുളം സൗത്ത് വരെ ഓൾറെഡി നമ്മൾ എല്ലാ സ്റ്റേഷനും കവർ ചെയ്ത് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടാണല്ലോ. അതുകൊണ്ട് പിന്നെ പിന്നെ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങ് വന്നതാ. അപ്പൊ ഡി വൺ ആണ് നമ്മുടെ കോച്ച്. സെക്കൻഡ് സിറ്റിങ് പോരാ കേട്ടോ, ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, പക്ഷേ വണ്ടി കൊള്ളാം, സ്പീഡൊക്കെ ഉണ്ട്. മുപ്പത്തി ഒൻപത് വർഷം മുമ്പ് സർവീസ് തുടങ്ങിയ ഒരു ട്രെയിനാണ് നമ്മുടെ വഞ്ചിനാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഇന്ത്യൻ റെയിൽവേയുടെ സദേൺ റെയിൽവേ മേഖലയിൽ തിരുവനന്തപുരം ഡിവിഷനിലാണ് ഇതിപ്പോൾ പ്രവർത്തിക്കുന്നത്. പഴയ ഒരു നാട്ടുരാജ്യമായ തിരുവിതാംകൂറിന്റെ പേരിലൊന്നാണ് ഏതാ നമ്മുടെ ഈ വഞ്ചിനാട്. യഥാർത്ഥത്തിൽ കപ്പലിന്റെ ആകൃതി ഉണ്ടായിരുന്നു. ഒരു കാലത്ത് തിരുവിതാംകൂറിലുണ്ടായിരുന്ന മിക്കയിടത്തും ട്രെയിൻ ഓടി, അതിനാലാണ് ട്രെയിൻ ഇങ്ങനെ വഞ്ചിനാട് എന്നുള്ളൊരു പേര് വന്നത്. അതുകൂടാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ, അതായത് തിരുവനന്തപുരം സെൻട്രലിന് എറണാകുളം ജംഗ്ഷനിലൂടെ ഇത് തുടങ്ങിയല്ലോ നമ്മുടെ ഈ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ കോട്ടയത്തും കൊല്ലം റെയിൽവേ സ്റ്റേഷനിലും വെറും രണ്ട് സ്റ്റോപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ട്രെയിന്. കേരളത്തിൽ അതിവേഗം ഓടുന്ന ട്രെയിനുകളിൽ ഒന്നാണ് നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ്. പിന്നീട് എം എൽ എമാരുടെയും എം പിമാരുടെയും രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പകുതി മുതൽ ട്രെയിന് ധാരാളം അധികം സ്റ്റോപ്പുകൾ നോക്കി. ഈ ട്രെയിനിന്റെ അതിനുശേഷം ഇത് അത് തുടങ്ങിയ സമയത്ത് ഇതിന്റെ പ്രവർത്തന സമയം വേറെ ഏതായിരുന്നു. പിന്നീട് ഈ ട്രെയിനിന്റെ പ്രവർത്തന സമയം ഷെഡ്യൂളും കരുതി ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നില്ല ഈ ഒരു ടൈമാക്കി വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചിനടുത്ത് പത്ത് ആറ് അമ്പതൊക്കെ ആകുമ്പോഴത്തേക്കും എറണാകുളം സൗത്തിലെത്തിയിട്ട് തിരിച്ച് അഞ്ചഞ്ചിന് വെളുപ്പിനെ അവിടെ നിന്ന് എടുത്തിട്ട് പത്ത് അഞ്ചാകുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ എത്തുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പൊ പുതുക്കിയതിനു ശേഷം നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസിന് ഇന്ന് തിരുവനന്തപുരം സെൻട്രലിലും എറണാകുളം ജംഗ്ഷനിലും ഇടയ്ക്ക് ഏകദേശം പതിനേഴോളം സ്റ്റോപ്പുകളുണ്ട്. ആ പതിനേഴോളം സ്റ്റോപ്പുകളാണ് ഞാൻ നിങ്ങൾക്ക് ഇച്ചിരി മുമ്പേ പറഞ്ഞു തന്നത്, മനസ്സിലായോ? സംഭവം ഇതിനകത്ത് നമ്മുടെ ഈ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ സെക്ക ഈ റിസർവ്ഡ് ആയിട്ട് രണ്ട് കോച്ച് ഉണ്ടെങ്കിൽ ഈ സെക്കൻഡ് സിറ്റിങ്ങിലെ ടിക്കറ്റ് വലിയ പാടില്ല കിട്ടാൻ. ചിലപ്പോൾ വെയിറ്റ് ലിസ്റ്റ് ആയി പോയാലും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഈ സെക്കൻഡ് സിറ്റിങ്ങും ജനറലുമായിട്ട് വലിയ വ്യത്യാസമില്ല. അത് ഞാൻ പോകുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. അതേ കിടക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ഹസ്രത്ത് നിസാമുദ്ദീനാ. ഇവിടെ കൊണ്ട് ഒതുക്കിയിട്ടേക്കോ നമ്മുടെ, എവിടാണിത്, ചിറയൻകീഴാന്ന് തോന്നുന്നു.
ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എവിടെയെങ്ങാണ്ടാ നമ്മുടെ പരിപാടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിനിൽ എറണാകുളം സൗത്ത് വരെ പോകണം ജംഗ്ഷനിൽ. തിരിച്ച് നാട്ടിലോട്ട് ട്രെയിൻ ഒന്ന് അൻപത്തി അഞ്ചിനേ ഉള്ളൂ. അതുവരെ സൗത്തിൽ ഇരിക്കണം. വെളുപ്പിനെ ഒന്ന് അൻപത്തി അഞ്ചിനേ ഉള്ളൂ. വേറെ സ്റ്റേയോ കാര്യങ്ങളോ ഒന്നുമില്ല. മാവേലിക്ക് തിരിച്ചിങ്ങി വരും. അതായത് ബാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിൽ പോകുന്ന ട്രെയിൻ ഉണ്ടല്ലോ, ആ മാവേലിക്ക് കയറി നമ്മൾ തിരിച്ച് കൊല്ലത്ത് വന്ന് ഇറങ്ങുന്നതാണ്. എന്തായാലും ഞാൻ എറണാകുളം ജംഗ്ഷൻ വരെയുള്ള കാഴ്ചകളെ നിങ്ങളെ കാണിക്കത്തുള്ളൂ. അപ്പോൾ അതേ അകത്തുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. അത്യാവശ്യം ആൾക്കാരൊക്കെ ഫില്ലായി. ആ നേരെ കാണുന്നത് ഈ ജനറൽ കമ്പാർട്ട്മെന്റ് ആട്ടോ. അവിടുത്തെ ആൾക്കാരാ തിരക്ക്. ഇങ്ങ് ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട് ഡി വണ്ണിൻ്റെ അടുത്തോട്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം മിനി ഗോവയായ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ് മോൻ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഏതൊക്കെ സ്റ്റേഷൻസിൽ ഇപ്പൊ സ്റ്റോപ്പ് ഉണ്ടായിരുന്നെന്നറിയാവോ? കഴക്കൂട്ടം, ചിറയൻകീഴ്, കടക്കാവൂരും കഴിഞ്ഞ് നമ്മൾ വർക്കല ശിവഗിരിയിൽ വന്ന് എത്തിയിട്ടുണ്ട്. വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നതേ പോവുകയാണ്. ഇനിയിപ്പോൾ വർക്കല ശിവഗിരി കഴിഞ്ഞിട്ട് പരവൂര് കഴിഞ്ഞാൽ നേരെ കൊല്ലം ജംഗ്ഷനാണ് നമ്മുടെ സ്ഥലം. സമയം കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? പതിനെട്ട് മുപ്പത്തിയേഴ്, കറക്റ്റ് ആറ് മുപ്പത്തിയേഴ് ആയപ്പോഴത്തേക്കും വർക്കല ശിവഗിരിയിൽ നിന്ന് നമ്മുടെ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. ഈ സെക്കൻഡ് സിറ്റിങ്ങും ജനറൽ കമ്പാർട്ട്മെന്റ് കാണുമ്പോഴത്തേക്ക് നമ്മുടെ മെമുവിൻ്റെ ഒരു സെറ്റ്, മെമുവിന് ഇച്ചിരി കൂടെ കംഫർട്ടബിൾ ഉണ്ട്, കമ്പയർ ചെയ്യുമല്ല എന്നാലും പറയുക. പിന്നെ ചാർജിങ് ബോർഡ്സ് ഇല്ലാത്തൊരു ഭയങ്കര സംഭവമായി പോയി കേട്ടോ ഇതിനകത്ത്. വഞ്ചിനാട് എക്സ്പ്രസ്സിൽ ചേർക്കാറിലുണ്ട്, ഇത് ഈ ചാർജിങ് ബോർഡ്സ് എങ്ങുമില്ല. പിന്നെ ഈ ഒരു ലൈക്ക് കാലൊക്കെ നീട്ടി വെച്ചിരിക്കാനോ ഉള്ളൊരു സംവിധാനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതും ഒരു മോശമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൽ സ്ഥിരയാത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വഞ്ചിനാട് എക്സ്പ്രസ്സിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവരും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അങ്ങനെ പരവൂർ ജംഗ്ഷനൊക്കെ കഴിഞ്ഞ്, പരവൂർ ജംഗ്ഷൻ അല്ല പരവൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിതേ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, Kollam junction railway station platform number ടൂവിൽ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മുടെ കോച്ചിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഡി വണ്ണിൻ്റെ അടുത്ത്. കണ്ടില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പത്തൻപതൊക്കെ ആകുമ്പോഴത്തേക്കും എറണാകുളം ജംഗ്ഷൻ സൗത്തിൽ എത്തുമെന്ന്. എന്നിട്ട് അവിടെ ചെന്നിട്ടൊന്ന് എന്തെങ്കിലും കഴിക്കണം. ഇനി ഏതെങ്കിലും കടകൾ കാണുമോ എന്തോ അവിടെ സൗത്തിൽ ചെല്ലുമ്പോഴേ, റെയിൽവേ സ്റ്റേഷനകത്ത് ഇനി കടകൾ ക്ലോസ് ആകുന്നുണ്ടോ നമ്മൾ ചെയ്യുന്ന സമയം ചെല്ലുന്ന സമയത്ത്. അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ നമ്മൾ പോയിരിക്കുക. അപ്പം അവിടെ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് എ സി വെയിറ്റിംഗ് റൂമിലൊരു മൂന്ന് മണിക്കൂറോ ട്രെയിൻ വരുന്നതിന് മുമ്പ് ഒന്നിരിക്കണം. കാരണം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടേ നമുക്ക് ടിക്കറ്റ് തരത്തുള്ളൂ മാവേലി എക്സ്പ്രസ്സിന്. നമ്മളതിന് മുമ്പ് വരെ അവിടെ ചുമ്മാ ഇരിക്കത്തില്ല. അല്ലെങ്കിൽ ഒന്നെങ്കിൽ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് എ സി ഹാളിൽ പോയിരുന്ന് വെയിറ്റിംഗ് ഹാളിൽ പോയിരുന്നാലും മതി. അപ്പോഴത്തേക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. തിരിച്ച അവസ്ഥയായിരിക്കും വരുന്നത്. മംഗലാപുരത്ത് നിന്ന് വരുന്ന ട്രെയിനല്ലേ തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്. അതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻ്റ് ഒക്കെ ഫുൾ അവസ്ഥയായിരിക്കും. ഒന്ന് അൻപത് ഒന്ന് അൻപത്തഞ്ച് ഒരു രണ്ട് മണിക്കും എന്തായാലും അത് എത്തും വെളുപ്പിനെ എറണാകുളം സൗത്തിൽ. അപ്പം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എറണാകുളം ജംഗ്ഷൻ സൗത്തിൽ ചെല്ലുക, എന്തേലും ആദ്യം കഴിക്കുക, കഴിച്ചിട്ട് എന്താ പറയുന്ന കഴിച്ചിട്ട് നേരെ എ സി വെയിറ്റിംഗ് ഹാളിൽ പോയി റെസ്റ്റ് എടുക്കുക. രണ്ട് മണിക്കുള്ള ട്രെയിന് തിരിച്ച് നാട്ടിലോട്ട് വരിക. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ കാണേണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ച് നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. അടുത്തത് പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ്. ഏത് റെയിൽവേ സ്റ്റേഷനാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ഇത് കണ്ടിട്ട്? ഏ ഇത് നമ്മുടെ സ്വന്തം ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്. ചെങ്ങന്നൂർ. നമ്മൾ ചെങ്ങന്നൂർ വന്നിരിക്കുകയാണ്. വന്ന് പോയി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞിരിക്കുകയാണ്. ഈ സെക്കൻഡ് സിറ്റിങ്ങിലൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്ക് ഈ ഫുഡിൻ്റെ ആ സംഭവം ഇല്ലാത്തതുകൊണ്ട് കഴിക്കാൻ പാടായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഒന്നെങ്കിൽ സീറ്റിൽ ആരും ഇല്ലെങ്കിൽ നമുക്ക് സീറ്റിൽ വെച്ച് കഴിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ റിസ്ക് ആണ്. എ സി ചെയർ കാറിൽ വിഷയമില്ല, അത് ഈ ഫുഡ് റാക്ക് ഉണ്ട്, സീനില്ല, വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഇരുന്ന് കഴിക്കാൻ പറ്റും. ഗൈസ്, അങ്ങനെ ചെങ്ങന്നൂരൊക്കെ കഴിഞ്ഞ് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മുടെ ട്രെയിൻ. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണേ. സമയം എട്ട് നാൽപ്പത്തി രണ്ട്, കണ്ടില്ലേ? എട്ട് നാൽപ്പത്തിരണ്ടൊക്കെ ആയപ്പോഴേക്കും തിരുവല്ല റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ് പോവുകയാണ്. ഇനിയിപ്പോൾ ചങ്ങനാശ്ശേരി ഉണ്ട്, കോട്ടയമുണ്ട്, പിറവം റോഡുണ്ട്, മുളന്തുരുത്തി ഉണ്ട്, തൃപ്പൂണിത്തുറ, എറണാകുളം ജംഗ്ഷൻ. നിങ്ങൾക്ക് നമ്മുടെ ഈ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഈ എറണാകുളം ജംഗ്ഷൻ വരെ ഏകദേശം പതിനേഴ് സ്റ്റോപ്പുകളെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാ പതിനേഴ് സ്റ്റോപ്പുകളും മനസ്സിലായി കാണുമല്ലോ, സ്റ്റോപ്പുകൾ നിർത്തുന്നതും പിന്നെ ഈ ടിക്കറ്റ് റേറ്റിൻ്റെ കാര്യവും. നോർമൽ ടിക്കറ്റിന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം ജംഗ്ഷൻ വരെ എൺപത്തി അഞ്ച് രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് നൂറ് രൂപയും. ഒന്നും കൂടെ പറയാം കേട്ടോ, വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ചെയർ കാറിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഈ പറയുന്ന കണക്ക് ഈ സെക്കൻഡ് സിറ്റിംഗ് നൂറ് രൂപ, ഈ ചെയർ കാർ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ ജി എസ് ടിയും കൂടെ കൂട്ടി ചിലപ്പോൾ ഒരു പന്ത്രണ്ട് രൂപ എക്സ്ട്രാ ആവും. നൂറ്റ് നൂറെന്നുള്ളത് നൂറ്റി പന്ത്രണ്ട്. ഞാൻ കറക്റ്റ് പ്രൈസാണ് പറയുന്നത്, നൂറ് രൂപ. പക്ഷെ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഒരു പന്ത്രണ്ട് രൂപയും കൂടെ ജി എസ് ടി ആയിട്ട് അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെയും കൂടെ അതിൻ്റെ കൂടെ ജി എസ് ടി എന്തെങ്കിലും കാണും. അങ്ങനെയാണ് ഒരു എമൗണ്ട് കൊടുക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ പറയുന്ന ട്രെയിൻ ടിക്കറ്റ് ചാർജ് ആണ് ഞാൻ പറയുന്നത്. സെക്കൻഡ് സിറ്റിങ്ങിന് നൂറ് രൂപയും ചെയർ കാറിന് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ജനറൽ പിന്നെ നോക്കണ്ട, എൺപത്തി അഞ്ച് രൂപയാണല്ലോ ടിക്കറ്റ് ചാർജ്. അത് നമുക്ക് അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പം ഞാൻ ബാക്കി പറഞ്ഞ രണ്ടുകാര്യം ശ്രദ്ധിക്കണ്ട കേട്ടോ, അല്ല ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഈ സെക്കൻഡ് സെറ്റിങ്ങിൻ്റെയും ചെയർ കാറിൻ്റെയും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാവർക്കും. എന്നിരുന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, ഒന്ന് ഓർമ്മിപ്പിച്ചേ ചെയ്ത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കോട്ടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നോക്ക്, നമ്മുടെ കോട്ടയത്തിനെ രാത്രി കാണാൻ പോലും പറ്റുന്നില്ല. നെയിം ബോർഡ് ഇവിടെ ഇവിടെ എങ്ങാണ്ടുണ്ട്. വേണ്ട, അങ്ങനെ കോട്ടയത്തിനും ബൈ ബൈ. നമ്മുടെ എറണാകുളം ജംഗ്ഷൻ എത്താറായിട്ടുണ്ട്, എറണാകുളം സൗത്തൊക്കെ. ഞാൻ ഈ ജനറൽ കമ്പാർട്ട്മെന്റ് അടുത്തോട്ട് നടന്നു വന്നായിരുന്നേ, കണ്ടില്ലേ? ജനറൽ കമ്പാർട്ട്മെന്റിൻ്റെ, അതായത് അൺറിസർവ്ഡ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെയാണ് ഫുള്ള്. വലിയ വ്യത്യാസമൊന്നുമില്ല സെക്കൻഡ് സിറ്റിങ്ങുമായിട്ട്. എങ്ങും ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ നിങ്ങൾ? ഇത്രയേ ഉള്ളൂ. നല്ല ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല.
ഒരു ട്രെയിൻ വരുന്നുണ്ട്, ഏതോ ഒരു ട്രെയിൻ, ലൈറ്റൊക്കെ ഇട്ട്. ആരടേ ഡീസൽ ലോക്കോ ആണല്ലോ. എം ടിയാ എം ടിയാ ആളും അനക്കമൊന്നുമില്ല, പോവാണ് എറണാകുളം സൗത്തിലോട്ട്. നമ്മളെ ട്രെയിനും ഇപ്പൊ കൂടെ പതുക്കെ ചലിക്കുന്നെന്ന് തോന്നുന്നു, ചലിക്കാൻ പോവാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. നോക്കിയോ കുറ്റാക്കൂർ ഇരുട്ട്, ഇച്ചിരി കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ കുറ്റാക്കൂർ ഇരുട്ടുന്ന അടുത്തോട്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട, ഇനി ഇതും കൂടെ കഴിഞ്ഞ് കുറച്ച് നമ്മൾ ഈ ഒരു കർവും കൂടെ അഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് വെട്ടത്തോട്ട് കയറും. അപ്പൊ എറണാകുളം സൗത്തിലോട്ട് നമ്മളെ ട്രെയിൻ എത്തുക കേട്ടാ. ഇതേ കണ്ടില്ലേ, എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമ്മളെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. പത്ത് അൻപതായപ്പോഴത്തേക്ക് നമ്മൾ എത്തി കേട്ടോ രാത്രി എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഇതൊരു ചെറിയ ട്രെയിൻ ജേണി അല്ലായിരുന്നു വഞ്ചിനാട് എക്സ്പ്രസ്. അതായത് കേരളത്തിലെ തിരക്കേറിയ ട്രെയിനുകളിലെ ഒരു ട്രെയിനായ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ ഒരു ചെറിയ ട്രെയിൻ ജേണി നിങ്ങളെ കാണിക്കണമായിരുന്നു. കാരണം നമ്മൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ലല്ലോ. ഇത്രയും ഫേമസ് ആയ നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ട്രെയിനാണ് വഞ്ചിനാട് എക്സ്പ്രസ്. പ്ലാറ്റ്ഫോം നമ്പർ ഫൈവിലാണ് വന്നിറങ്ങിയേക്കുന്നത്. ഇനി എസ്കലേറ്ററെ കയറി അങ്ങ് പോകണം, വിശന്ന് കണ്ണ് കാണാൻ വയ്യ. എസ്കലേറ്റർ അല്ല, സ്റ്റെപ്പ് തന്നെ കയറാമെന്ന് വിചാരിച്ച് സ്റ്റെപ്പിലോട്ട് തന്നെ നടന്നു പോവാണ്. ഫുൾ അതിഥി ടീംസുകളാണ് മൊത്തം, അതിഥി നമ്മളെ അതിഥി തൊഴിലാളികളാണ് ഇവിടെ മൊത്തം. ഏതോ ഒരു ട്രെയിൻ ഉണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുക. പ്ലാറ്റ്ഫോം നമ്പർ ഫൈവ് ഫോറിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്, അതായത് ഫൈവിൽ നിന്ന്. ദേ ത്രീ ടു ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് പക്ഷെ താഴെ പോകണം. നമ്മുടെ നമ്മളിവിടെ എറണാകുളം ജംഗ്ഷൻ സൗത്തിൽ വരുമ്പോൾ ചായ കുടിക്കുന്ന ഒരു സ്പോട്ടുണ്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ. അത് അടച്ചോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം എന്തായാലും, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. ദേ എസ്കലേറ്റർ വന്നിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. വഞ്ചിനാട് എക്സ്പ്രസ് കുഴപ്പമില്ല കേട്ടോ യാത്ര. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററല്ലേ ഉള്ളൂ, നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല. എന്നാലും ഇരിക്കുന്നത് ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെ തന്നെയാണ്. ഫുഡ് കഴിക്കുന്ന കാര്യമൊക്കെ സീനാണ്. ഇങ്ങോട്ട് രാത്രി ട്രാവലല്ലേ, നമ്മൾ രാത്രി ഡിന്നറൊക്കെ കഴിക്കാൻ എന്താ ചെയ്യും? നാളെ വിശന്ന് പടന്ന് നിൽക്കുകയാണ്. ദേ നമ്മളെ ചായ കുടിക്കുന്ന കണ്ടാ, ഈറോഡ് കഫേ ടീ കോഫി എന്നൊക്കെ എഴുതി വെച്ചിരുന്നത് അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് നമ്മൾ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ അവരെ തന്നെ ഒരു വെജിറ്റേറിയൻ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഒരു ദോശ ഓർഡർ ചെയ്യാൻ പോവുക. ഗൈസ്, നല്ല ചൂട് ദോശ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു സാഡ് ന്യൂസ് ഉണ്ട്, അത് ഞാൻ പറയാം. അറുപത് രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ദോശയ്ക്ക്. ഇത് നെയ്റോസ്റ്റോ മസാല ദോശയൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ചട്നി സാമ്പാർ എല്ലാം ഉണ്ട്. അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആ സാഡ് ന്യൂസ് പറയാം. വേറൊന്നുമല്ല, അതേ ഇൻഫർമേഷൻ സെന്ററിൽ ചോദിച്ചപ്പോൾ ഇവിടെ എ സി വെയിറ്റിംഗ് റൂം ഇപ്പോൾ അവൈലബിൾ അല്ല, പണി നടക്കുന്നതുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിലും ഇല്ല. അതുകൊണ്ട് സെക്കൻഡ് സിറ്റിംഗ് തന്നെ, അല്ലെ സാധാ ക്ലാ വെയിറ്റിംഗ് റൂം തന്നെ ശരണം. അതുകൊണ്ട് ഇപ്പം നേരെ ടിക്കറ്റ് എടുക്കാനായിട്ട് ഞാൻ പോവുകയാണ്. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ച്, മറ്റേത് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടല്ലേ ടിക്കറ്റ് കിട്ടത്തുള്ളൂ മാവേലി എക്സ്പ്രസിൻ്റെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനൊക്കെ സമയമായി വരുവാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അതായത് നമ്മുടെ വഞ്ചിനാട് എക്സ്പ്രസ്സിലെ ഒരു ട്രെയിൻ ചെറിയ ട്രെയിൻ ജേണി നിങ്ങളെ കാണിക്കണമായിരുന്നു. ഞാൻ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് മാവേലി എക്സ്പ്രസ്സിനുള്ള ടിക്കറ്റ് വന്നെടുക്കും. ഒരു ഒന്ന് അൻപത്തി അഞ്ചിന് വീട്ടിൽ പോകും. അപ്പം bye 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 bye.
A C three tier seventeen.